പുതിയ കാലഘട്ടം ഇലക്ട്രിക്കിൻ്റെയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കാറുകൾ ഇലക്ട്രിക്കായി, സ്കൂട്ടറുകൾ ഇലക്ട്രിക്കായി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു സൈക്കിൾ ഇലക്ട്രിക്കായ കഥയാണ്. നമ്മളുടെ കൂടെയുള്ളത് എച്ച് ടി ഐ എന്ന് പറയുന്ന സ്ഥാപനം കണ്ടുപിടിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള അവരുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് സൈക്കിളിൻ്റെ കൂടെയാണ് ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ സൈക്കിളിൻ്റെ പ്രത്യേകതകൾ, അതോടൊപ്പം തന്നെ ഇത് ഉണ്ടാക്കിയ ആളുകളെക്കുറിച്ച്, ഒപ്പം ഇത് എത്ര രൂപ കിട്ടും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മർക്കസ് നോളജ് സിറ്റിയുടെ മനോഹരമായിട്ടുള്ള ക്യാമ്പസിലാണ്. ഈ ക്യാമ്പസിനകത്തുള്ള എച്ച് ടി ഐ എന്ന് പറയുന്ന സ്ഥാപനം, അതായത് Hogar Technology Innovations L L P എന്ന് പറയുന്ന സ്ഥാപനം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു സൈക്കിളാണിത്. ഇതിൻ്റെ പേര് ഹോഗർ സ്പോട്ടി എന്നാണ്. മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സൈക്കിൾ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശരിക്കും ഈ ഹോഗർ ടെക്നോളജി ഇന്നോവേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനം ഇലക്ട്രിക് മേഖലയിൽ വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ സോളാർ ലൈറ്റുകൾ ഗാർഡനിൽ വെക്കുന്ന, അതേപോലെ തന്നെ നമുക്ക് ബ്യൂട്ടിഫിക്കേഷനായിട്ട് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ലൈറ്റുകൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ സോളാർ റിലേറ്റഡ് ആയിട്ടും ഇലക്ട്രിക് റിലേറ്റഡ് ആയിട്ടും ആ മേഖലയിൽ ഇന്നോവേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവർ ഡിസൈൻ ചെയ്ത് അവർ തന്നെ ഡെവലപ്പ് ചെയ്ത് ഇറക്കിയിട്ടുള്ള ഒരു സൈക്കിളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഹോഗർ സ്പോട്ടി എന്ന് പറയുന്ന മോഡൽ. ശരിക്കും ഇത് കണ്ട സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഇലക്ട്രിക് ആണ് എന്നുള്ളതാണ്, അത് ഒബിയസ്ലി നല്ല രസമുണ്ട്. രണ്ടാമത് ഇതിൻ്റെ കളർ പാറ്റേൺ, രണ്ട് കളർ പാറ്റേണുകളാണ് ഇപ്പോൾ ഇവർ ഇറക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കളർ പാറ്റേൺ എനിക്ക് കുറച്ചും കൂടി അട്രാക്റ്റീവ് ആയതുകൊണ്ട് ഇത് നമ്മൾ ഷൂട്ടിന് സെലക്ട് ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു രസമുണ്ട്, കുറച്ചും കൂടി ഒരു സ്പോട്ടി സ്റ്റൈൽ കളറാണ് എന്നുള്ളതാണ്. ഇത് കുറച്ചും കൂടി ഒരു ഇലക്ട്രിക്കിനോട് കണക്ട് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ വാഹനത്തെക്കുറിച്ച് സംസാരിക്കാൻ നേരത്തെ പറഞ്ഞു മുപ്പത് കിലോമീറ്റർ ദൂരം നമുക്ക് സഞ്ചരിക്കാം എന്നുള്ളതാണ്. ഒന്നര ടു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമുക്കിത് ഫുള്ളി ചാർജ് ചെയ്തെടുക്കാം. അങ്ങനെ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. ഇരുപത്തി അഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ വരെ ഇത് ഓടിക്കാൻ പറ്റും എന്നുള്ളതാണ്. വാഹനത്തെ മൊത്തം നോക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നാല് ടയർ കാറിനുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ സൈക്കിളിന് രണ്ട് ടയർ, ഇത് ടൂ വീലറാണ്. പക്ഷേ ഇതിന് മറ്റൊരു പ്രത്യേകത രണ്ടും ഡിസ്ക് ബ്രേക്കുകളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്രണ്ടിലത്തും അതുപോലെ തന്നെ ബാക്കിലേക്കും വരുന്ന സമയത്ത് ഡിസ്ക് ബ്രേക്കുകളാണ്. ബാറ്ററിനെ ക്രമീകരിച്ചിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഈ ചേസിസ് കംപ്ലീറ്റ് ബിൽഡ് ചെയ്തിട്ടുള്ളത് സ്റ്റീലിനകത്താണ്. അതുകൊണ്ട് കുറച്ചും കൂടി സേഫ് ആയിരിക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. ഹബ് മോട്ടോഴ്സാണ്, അത് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ ചെയിൻ, നമ്മളെ നൊസ്റ്റാൾജിക് സംഭവം ഉണ്ടല്ലോ, ഇതിൽ പെഡലിനകത്തുള്ളൊരു സെൻസർ ശരിക്കും നമ്മൾ പെഡൽ ചവിട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹബ് മോട്ടോഴ്സിലേക്ക് ഓട്ടോമാറ്റിക് ഇൻഫർമേഷൻ പാസ് ചെയ്യും. അതായത് പെഡൽ ചവിട്ടുന്നുണ്ട്, അപ്പോൾ കാര്യമായിട്ട് ഇലക്ട്രിക് യൂസ് ചെയ്യേണ്ട എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയില്ല ഉന്തലും അതിൻ്റെ ഒപ്പം ഒരു തള്ളലും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ആക്സലറേഷനും അതുപോലെ തന്നെ പെഡലും ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കയറ്റത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കയറി പോകുന്നതാണ്. ഒരു നൂറ്റമ്പത് കിലോഗ്രാം വരെ ഒക്കെ ഇതിനകത്ത് വെയിറ്റ് സപ്പോർട്ട് ചെയ്യും. ഞാനിപ്പം ഇങ്ങോട്ട് ഇത് കൊണ്ടുവന്ന സമയത്ത് ഇതിൻ്റെ ആൾ കൂടി ഇതിൻ്റെ ബാക്കിൽ ഇരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് അതിൻ്റെ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓടിച്ച് നോക്കുന്ന സമയത്ത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അതൊരു കയറ്റമൊക്കെ ഞങ്ങൾ കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കയറ്റം കയറുന്നുണ്ട്. ശരിക്കും മർക്കസ് നോളജ് സിറ്റി നിൽക്കുന്നത് വയനാടൻ ചുരത്തിൻ്റെ ആ ഒരു താഴ്ഭാഗത്താണ്. അപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഇവർ ചുരം കയറ്റിയെന്നാണ്. മറ്റൊന്ന്, ഞാനും ഇവിടുത്തെ ഒരു കയറ്റം കയറ്റി നോക്കുന്നുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞാൽ അതും കാണിക്കാം ഇതിനൊപ്പം എന്നുള്ളതാണ്. ശരിക്കും ബിൽഡ് ക്വാളിറ്റി നല്ല രസമുണ്ട്. അതായത് ഒരു തട്ടുകൂട്ട് ഫെസിലിറ്റിയാണ് എന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ ഇവരിതിനെ നിർമ്മിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എല്ലാ എലമെൻറ്റുകളും പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. ഹാൻഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ഒരു സൈക്കിൾ തന്നെയാണെന്ന് പറയുന്നതിനൊപ്പം തന്നെ നമുക്കൊരു സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. ശരിക്കും വേണമെങ്കിൽ ഇതിനെ ഇഗ്നിഷൻ എന്ന് വിശേഷിപ്പിക്കാം. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്ന ഡിസ്പ്ലേനകത്ത് നമ്മുടെ ബാറ്ററിയുടെ ചാർജ് കാര്യങ്ങളൊക്കെ അതിനകത്ത് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു ഹെഡ് ലാമ്പ് പോലത്തെ ഒരു ഫെസിലിറ്റി, അതായത് ഒരു ചെറിയ ലൈറ്റിംഗ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. ഇതാണോ ഒരു ചെറിയ സൗണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്തു നിന്ന് തന്നെയാണ് ആ സൗണ്ട് ഉണ്ടാവുന്നത്. നമ്മൾ ബെല്ലടിക്കുന്നതിന് പകരം പുതിയ ടെക്നോളജി എന്നുള്ളതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ഡിസൈൻ എലമെൻ്റ് ആണ്. പക്ഷേ ഇത് പറയുന്ന സമയത്ത് എനിക്കൊരു കാര്യം കണക്ട് ചെയ്യുന്നത് വെച്ചാൽ, എൻ്റെ കയ്യിൽ പണ്ടൊരു സ്പോർട്സിൻ്റെ സൈക്കിളാണ്, സ്പോർട്സ് സൈക്കിളിലെ അതിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ സി ഡി ഒക്കെ വെക്കും. അങ്ങനെ സി ഡി വെച്ച് ഉപയോഗിച്ച ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജിക് സംഭവമായിരിക്കും. കാരണം പുതിയ സി ഡി ഒക്കെ അതുമ്പോൾ വെക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം, അത് ശരിക്കും അത് പറയുമ്പോൾ എങ്ങനെ ഇപ്പോഴത്തെ ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നറിയില്ല. പക്ഷേ നമ്മളുടെയൊക്കെ ഒരു ഏജിലുള്ള ആളുകൾക്ക് അത് വളരെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ സൈക്കിളിനകത്ത് ഇങ്ങനെ സി ഡി വെക്കുന്നതൊന്നുമില്ല, പക്ഷേ സൈക്കിളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. That's interesting. അതുപോലെ തന്നെ വീൽസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. അതിനകത്ത് റിഫ്ലക്ഷൻ കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ബാറ്ററിയുടെ കാര്യം പറയുന്ന സമയത്ത് I P sixty five സ്റ്റാൻഡേർഡിലാണ്. അതായത് മഴയത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സിക്സ്റ്റി സെവനും സിക്സ്റ്റി ഫൈവും തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നത്, സിക്സ്റ്റി ഫൈവ് ആവുന്ന സമയത്ത് വെള്ളത്തിൽ നമുക്ക് ഡിപ്പ് ചെയ്ത് വെക്കാൻ പറ്റില്ല, സിക്സ്റ്റി സെവനിൽ അങ്ങനെ ഡിപ്പ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. സംഭവം നല്ല രസമുണ്ട്. ഒരു സ്പോർട്ടി, ശരിക്കും ആ ഒരു പേര് പറയുന്നത് പോലെ തന്നെ ഒരു ഒരു സ്പോർട്ടി ലുക്കിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാണുന്ന സമയത്ത് തന്നെ ഭയങ്കര അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ബാക്കിൽ ആളുകൾക്ക് ഇരിക്കാനും നമുക്ക് പേപ്പറൊക്കെ വെക്കാനും പാറിപ്പോവാതിരിക്കാനുള്ള ആ ഒരു സംഭവമൊക്കെ അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയായിട്ട് അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നൈസ്. ശരിക്കും ഈ വാഹനത്തിന് വില വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന ആളുകൾക്ക് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് എച്ച് ടി ഐയുടെ, ഇതിനകത്ത് ബന്ധപ്പെടുന്ന ആളുകൾക്ക് നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ട് കിട്ടും. എന്തായാലും നിങ്ങൾക്കൊരു ഇരുപത്താറായിരം രൂപയിൽ കുറയാതെ ഈ സൈക്കിൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ഈ സൈക്കിളിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയാനുള്ള മറ്റൊരു കാര്യമാണ്. ഇനി ഞാനിതൊന്ന് വെറുതെ ഓടിച്ച് നോക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഡ്രൈവിൻ്റെ ഭാഗമായിട്ട്, ഇത് ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ കനാലാട്ടോ. അതിൻ്റെ അടിയിലൂടെ ഇത് ചവിട്ടുകയും ചെയ്യപ്പോൾ ഞാൻ ചവിട്ടുന്നതാണ്, എനിക്ക് ചവിട്ടി കൊണ്ട് നടക്കുന്നതിന് കുഴപ്പമില്ല. നേരെ മറിച്ച് നമുക്കിതാ വേണ്ട ഈ ഇലക്ട്രിക് മോട്ടോറിൻ്റെ സപ്പോർട്ടോട് ഇങ്ങനെ ഓടിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് സംഭവം. വേറൊരു വൈബാണ്, നല്ല രസമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഓടിക്കുന്നതിൻ്റെ പ്രത്യേകത എങ്ങനെയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും അത് കയറ്റം കയറോ എന്നുള്ളൊരു കാര്യമാണ്. തൊട്ടപ്പുറത്തൊരു കയറ്റമുണ്ട്, ഞാനത് കയറ്റി കാണിക്കാം. ഈ കയറ്റതാ ഇതാണിപ്പോൾ ഞാൻ കയറാൻ പോണത്. അതിനിടയ്ക്ക് നമുക്കൊന്ന് ചവിട്ടി കൊടുത്ത് കയറ്റി നോക്കാം, ഇത് കയറോ നോക്കണമല്ലോ. യെസ്, സംഭവം ലീനിയർ പവർ ഡിസ്ട്രിബ്യൂഷനാണ്.
എടാ സംഭവം കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഒന്ന് കയറ്റി ചവിട്ടി കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കയറി വരും എന്നുള്ളതാണ് സംഭവം. കയറ്റം കയറുന്നുണ്ട്. ഹിൽ ഹോൾഡൊന്നുമില്ല കേട്ടോ, സൈക്കിൾ ഇത് റിവേഴ്സ് എടുക്കണമെങ്കിൽ നമ്മൾ ഇറങ്ങി തള്ളിട്ട് വേണം. ഓക്കെ, കൊള്ളാം സംഭവം. അത്യാവശ്യം നല്ല പവറിൽ നമുക്ക് വർക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. ഈ സൈക്കിളിന് മൊത്തം വെയിറ്റ് ഇരുപത്തി ഏഴ് കിലോ ആട്ടോ. പിന്നെ നൂറ്റമ്പത് വരെയൊക്കെ കൊണ്ടുപോകാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ കൂടുതൽ ഇരിക്കേണ്ട ആളുകൾക്ക് അതൊന്ന് ഓടിച്ചു നോക്കേണ്ട വേണം. പക്ഷേ നമ്മളിപ്പം ഒരു നൂറ്റമ്പത് വരെയൊക്കെ ഓടിച്ചു നോക്കി രണ്ടാളിരുന്നപ്പം വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ്. പിന്നെ പ്രൈസിൻ്റെ കാര്യം പറയുന്ന സമയത്ത് ശരിക്കും ഗിയർ ആയിട്ടുള്ള സൈക്കിളുകൾ, അതായത് നോർമൽ ഇലക്ട്രിക് അല്ലാത്ത മറ്റ് സൈക്കിളുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്വൻറ്റി തൗസൻഡ് വരെയൊക്കെ ഒരു നല്ല സൈക്കിളിന് റേറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും അത് ഉപയോഗിക്കുന്നത്, അവരോട് എനിക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല എന്നാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളതാണ് ചാർജിങ് യൂണിറ്റ്. ശരിക്കും നമുക്ക് വീട്ടിൽ ഒരു പന്ത്രണ്ട് വാട്ടിൻ്റെ ബൾബ് ഒരു മണിക്കൂർ പ്രകാശിച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു മണിക്കൂർ നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ എത്ര കറണ്ടാണോ ചിലവാകുന്നത് അത്ര കറണ്ട് മാത്രമാണ് ഈ ഒരു വാഹനം ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് എടുക്കുന്നത്. അങ്ങനെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാം എന്നുള്ള കാര്യം പറഞ്ഞു. ചാർജിങ് പോർട്ട് വരുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലേക്ക് ഈ പെഡലിൻ്റെ എവിടെ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഓക്കെ, അത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതാണ് നമ്മൾ സാധാരണ ചെറിയ ഡിവൈസിനൊക്കെ കണ്ടുള്ള പോലെ തന്നെ ഒരു ചാർജിങ് ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചാർജ് ചെയ്യാം എന്നുള്ളതാണ്. രസമുണ്ട് സംഭവം, കൊള്ളാം. ഇരുന്നൂറ്റമ്പത് വാട്ടിൻ്റെ ഹബ് മോട്ടറാണ് ഇതിനകത്തുള്ളത്. അതാണ് ഇത് മൊത്തത്തിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സംഭവം. എനിക്ക് നല്ല രസമായിട്ട് തോന്നി, എനിക്കൊന്ന് എടുത്താലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഞാനൊന്ന് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോഴത്തെ കാലത്ത് സൈക്ലിംഗ് എന്നുള്ളത് ഭയങ്കര ട്രെൻഡാണ്. ബോഡി അല്ലെങ്കിൽ ഹെൽത്ത് അല്ലെങ്കിൽ വെൽത്ത് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഹെൽത്ത് നോക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോൾ സൈക്കിൾ ചവിട്ടുക എന്നുള്ളൊരു മൈൻഡിലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം ആവേശത്തിൽ സൈക്കിൾ ചവിട്ടി പോകും, കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ടാണ് ആലോചിക്കുക ഇനി ഇത്രയും നേരം നമ്മൾ തിരിച്ച് ചവിട്ടണോ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊരു സൈക്കിൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഹൈബ്രിഡ് സൈക്കിൾ എന്ന് വിശേഷിപ്പിക്കാം. നമ്മൾ ഒരുപാട് ദൂരം ചവിട്ടി മുന്നോട്ട് പോയി ടയേർഡായി കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററിയുടെ സഹായത്തോടു കൂടി ചവിട്ടാതെ വീട്ടിലേക്ക് തിരിച്ചു വരാം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ തമാശ കുറയുന്ന കേട്ടോ, ചവിട്ടി പോയിട്ട് പിന്നെ നമ്മൾ ട്രക്ക് ചെയ്ത് വിട്ടില്ല, ചുമ്മാ പറഞ്ഞാണ്. പക്ഷേ തിരിച്ച് ചവിട്ടുന്നവരുണ്ട് എന്നല്ല, അങ്ങനെ ആളുകളെ കളിയാക്കിയൊന്നുമല്ല, ഞാനൊരു തമാശ എന്നുള്ള ലെവലിൽ മാത്രം പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരം ചവിട്ടിയിട്ട് നമ്മൾ ടയേർഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഇലക്ട്രിക്കിൻ്റെ സഹായത്തോടെ തിരിച്ചിങ്ങോട്ട് തന്നെ വരാൻ പറ്റും എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. അല്ലാത്ത ആളുകൾക്ക് ഇതൊരു ഇലക്ട്രിക് എന്നുള്ള ഫെസിലിറ്റി ആയിട്ട് തന്നെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. മുപ്പത് കിലോമീറ്റർ ദൂരമൊക്കെ നല്ല രീതിയിൽ സഞ്ചരിക്കാം, നല്ല സ്പീഡിലും പോകുന്നുണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശരിക്കും നല്ലൊരു അല്ല ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുന്ന ഒരു ഫീലോട് കൂടി തന്നെ ഇത് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ എച്ച് ടി ഐ എന്ന് പറയുന്ന സ്ഥാപനത്തെ ബന്ധപ്പെടാം. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്താം. അവരുടെ Instagram ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സൈക്കിൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സുകൾ ഇവരുടെ കയ്യിലുണ്ട്. എല്ലാം ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ശരിക്കും എനിക്ക് തോന്നുന്നു നാല് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒരു ഇലക്ട്രിക് വാഹനത്തിനെ കുറിച്ച്, അതായത് ഒരു ഇലക്ട്രിക് സൈക്കിളിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഇപ്പം അടുത്തും ഒരുപാട് ആളുകൾ വന്ന് കമൻറ്റ് ചെയ്തായിരുന്നു, ആ നമ്പറിൽ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്നുള്ളത്. അതിൻ്റെ അർത്ഥം ഇങ്ങനത്തെ വണ്ടികൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ അന്വേഷിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ഹൈബ്രിഡ് സൈക്കിൾ, അതായത് ഇതേപോലെ ഒരു ഇലക്ട്രിക് സൈക്കിൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം.
മർക്കസ് നോളജ് സിറ്റി ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണ്. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവരെന്നെ ഇന്നോവേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതായത് made in India, make in India എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റാണ് എന്നുള്ള ഒരുപാട് പ്രത്യേകതകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, ഉപകാരമുള്ള ആളുകളൊക്കെ ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.